ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ജനകീയ സമരത്തിലൂടെ RSSന്റെ വംശീയത പദ്ധതി പരാജയപ്പെടുത്തുമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് സംഘടിപ്പിച്ച CAA വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഭാഗമായുള്ള പോരാട്ടത്തിന്റെ രാത്തെരുവ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനകീയ സമരത്തിലൂടെ RSSന്റെ വംശീയ പദ്ധതി പരാജയപ്പെടുത്തുമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. സാമൂഹിക സഹവർത്തിത്വത്തിന്റെയും ബഹുസ്വരതയുടെയും പാരമ്പര്യമുള്ള ഇന്ത്യയെ മതധ്രുവീകരണത്തിലൂടെ ഹിന്ദുത്വവൽക്കരിക്കാനുള്ള ശ്രമമാണ് പൗരത്വ നിയമം വഴി സംഘപരിവാർ നടത്തുന്നത്. വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ ജനാധിപത്യ പാരമ്പര്യം തിരിച്ചുപിടിച്ച് ഫാഷിസ്റ്റ് ഏകാധിപത്യ ശക്തികളെ അധികാരത്തിൽ നിന്നും താഴെയിറക്കാൻ മുഴുവൻ ജനതയും രാഷ്ട്രീയ പാർട്ടികളും കൂട്ടായ്മകളും ഒന്നിച്ചു നിൽക്കണമെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് സംഘടിപ്പിച്ച CAA വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഭാഗമായുള്ള പോരാട്ടത്തിന്റെ രാത്രി തെരുവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നേതൃത്വം കൊടുത്തവരുടെ പിന്മുറക്കാർ പ്രഖ്യാപിക്കുന്നു, CAA India രാജ്യത്ത് നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്ന്. ഇന്ത്യയിലെ നമ്മുടെ മുൻഗാമികൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതുമ്പോൾ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും മുൻഗാമികൾ.
ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദേശീയ കമ്മിറ്റി അംഗം EC Ayisha, Malappuram ജില്ലാ general secretary KV Safeer Shah, woman justice movement സംസ്ഥാന പ്രസിഡന്റ് ഫായിസ കരുവാരക്കുണ്ട്, FITU ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് ജംഷീദ് അബൂബക്കർ, ആരിഫ് ചുണ്ടയിൽ എന്നിവർ സംസാരിച്ചു. AR റഹ്മാനിൽ നിന്നടക്കം അഭിനന്ദനം ലഭിച്ച സോഷ്യൽ മീഡിയയിലെ വൈറൽ ഗായിക മീര പോരാട്ടത്തിന്റെ പാട്ടുകൾ പരിപാടിയിൽ അവതരിപ്പിച്ചു. മലപ്പുറം കിഴക്കേ തലയിൽ നിന്ന് ആയിരങ്ങൾ പങ്കെടുത്ത മാർച്ചിന് മുനീബ് കാരക്കുന്ന്, വഹാബ് വെട്ടം, നസീറ ബാനു, സുഭദ്ര വണ്ടൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇല്ല, ഇല്ല, നടപ്പില്ല.
ഇല്ല, ഇല്ല, നടപ്പില്ല.
ഇല്ല, ഇല്ല, നടപ്പില്ല. CAA നടപ്പില്ല.
CAA നടപ്പില്ല.
NRC നടപ്പില്ല.
NRC നടപ്പില്ല.
NRC നടപ്പില്ല. മുസ്ലിം ജനതയെ ആട്ടിയകറ്റി.
മുസ്ലിം ജനതയെ ആട്ടിയകറ്റി.
മുസ്ലിം ജനതയെ ആട്ടിയകറ്റി.
മുസ്ലിം ജനതയെ ആട്ടിയകറ്റി.
ഹിന്ദുത്വത്തിൻ നരകം പണിയാൻ.
ഹിന്ദുത്വത്തിൻ നരകം പണിയാൻ.
ചുട്ടെടുത്തൊരു നിയമത്തെ. ചുട്ടെടുത്തൊരു നിയമത്തെ.
ചുട്ടെടുത്തൊരു നിയമത്തെ.
ഇല്ല, ഞങ്ങൾ സമ്മതിക്കില്ല.
ഇല്ല, ഞങ്ങൾ സമ്മതിക്കില്ല.
നടപ്പിലാക്കാൻ സമ്മതിക്കില്ല.
നടപ്പിലാക്കാൻ സമ്മതിക്കില്ല.
നടപ്പിലാക്കാൻ സമ്മതിക്കില്ല.
നടപ്പിലാക്കാൻ സമ്മതിക്കില്ല.